Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകം നക്ഷത്രജാതരുടെ 2025 മെയ് മാസ ഫലങ്ങൾ. ജോലിയിൽ സ്ഥാനചലനം, സ്ഥാനക്കയറ്റം, സാമ്പത്തിക നേട്ടമുള്ള സമയം കൂടിയാണ്. മകം നക്ഷത്രജാതർക്ക് 2025 മെയ് മാസത്തിലെ മലയാള മാസങ്ങളായ മേടം എടവമാസ ഫലപ്രകാരം മേടമാസത്തിൽ വിവിധ ആഘോഷങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. അതിൻ്റെ ഭാഗമായി കൂടുതൽ യാത്രകളും നടത്തും. നിയുക്ത പദവിയിൽ സ്ഥാനക്കയറ്റവും സ്ഥാനചലനവും ഒപ്പം സാമ്പത്തിക വർധനവും ഉണ്ടാകും. ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കുവാൻ സാധിക്കും. തടസ്സങ്ങളെ അതിജീവിച്ച് കാര്യവിജയം നേടുവാൻ സാധിക്കും. അന്ധമായ അമിത വിശ്വാസം അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. കുടുംബജീവിതത്തിൽ ആഹ്ലാദ അന്തരീക്ഷം സംജാതമാകും. സന്താനങ്ങളുടെ വിവാഹം, തൊഴിൽ, പഠനം എന്നിവ തടസ്സങ്ങളില്ലാതെ നടക്കും. ഇടവമാസത്തിൽ വിജ്ഞാനം നേടാനും പകർന്നു കൊടുക്കാനും ഇടവരും. പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അനുഭവ ഫലമുണ്ടാകും. പുതിയ വ്യാപാര വ്യവസായങ്ങളിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാകും. മാതാപിതാക്കളെ അനുസരിക്കുക, ആദരിക്കുക തുടങ്ങിയവ അംഗീകാരത്തിന് വഴിയൊരുക്കും. വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള ആത്മധൈര്യമുണ്ടാകും. സഹായങ്ങൾ തേടി പലരും വരുന്നതിൽ അഭിമാനിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.